എന്നിൽ കഴിയണേ. ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
നിത്യവും തവ നാമപുഷ്പങ്ങൾ എന്റെ നാവിൽ വിരിയണേ. മാനസത്തിൻ ശ്രീകോവിലിൽ ദേവാ പൂജാബിംബമായി തീരണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
നൊന്തു പ്രാർത്ഥിക്കും നേരമേപ്പോഴും നെഞ്ചിൽ സാന്ത്വനമേകണേ. അക്ഷയാമൃതവാരിധി എന്നിൽ അറിവായെന്നും വിളങ്ങണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ ഗോവിന്ദ ഗോവിന്ദ
ജാനകീകാന്തസ്മരണം
ജയ ജയ രാമ രാമ. പീതാംബര സുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ശ്രീമദ് രാമായണത്തിലെ, അധ്യാത്മരാമായണത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഭാഗമായിരുന്നു ലക്ഷ്മണോപദേശം. ആ ലക്ഷ്മണോപദേശമാണ് നേരത്തെ നാം നിർത്തുന്നതിന് മുമ്പായിട്ട് കേട്ടത്. ആത്മാവിനെ യാദവയെ ആദിനാരായണൻ ലക്ഷ്മണനായതനന്ദൻ ജനകജാലക്ഷ്മി ഭഗവതി യോഗമായ പര. എന്തിനിവിടെ വന്നു? മായാഗുണങ്ങളെ താൻ അവലംബിച്ചു കായഭേദം ധരിക്കും നിതാത്മാ പരൻ രാജസമായ ഗുണത്തോടുകൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണു രൂപം പൂണ്ടു. ആ സൃഷ്ടി മുതൽക്കുള്ള ആ തത്വത്തെ കൃത്യമായിട്ട് ഈ വാമദേവ മഹർഷി ഇതാ അയോധ്യാവാസികൾക്ക് പറഞ്ഞു പറഞ്ഞ് കേൾപ്പിച്ചു കൊടുത്തു. ഈ രാമനാണ് രുദ്രനായിട്ട് തീർന്നത്, ഇതേ രാമനാണ് ബ്രഹ്മനായിട്ട് മാറുന്നത്, ഇതേ രാമനാണ് വിഷ്ണുവായിട്ട് മാറുന്നത്, മത്സ്യകൂർമാദി അവതാരങ്ങളൊക്കെ എടുത്തിരിക്കുന്നത് ഇതേ രാമൻ തന്നെയാണ്. ഇന്ന് വനവാസത്തിന് പോകുന്നുണ്ട്. ഈ വനവാസത്തിന് പോകാൻ കാരണം ഈ മന്ഥരയോ അല്ലെങ്കിൽ ദശരഥനോ ഇവരാരും അല്ല. ഇത് അവിടുത്തെ സങ്കല്പം മാത്രമാണ്. ഉള്ള സമയം എന്ത് ചെയ്യ? രാമരാമേതി ജപിപ്പിനെല്ലാവരും. ഉള്ള സമയം ആ രാമനാമം ജപിക്കുക. ആ രാമനെ കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുകയല്ല വേണ്ടത്. പ്രിയപ്പെട്ടവർ കൊടുത്തു. ഭഗവാൻ സീതയോടും ലക്ഷ്മണനോടും പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ കൈകേയുടെ മനസ്സ് പറഞ്ഞിട്ട് രാമൻ പോണ്ടെങ്കിൽ അപ്പ രാമനും ലക്ഷ്മണനും ധരിച്ചു. എന്നാ സീതാദേവി ആ മരവുരി അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാൻ തുടങ്ങി. ഭഗവാൻ ഉടുത്തിരിക്കുന്ന പട്ടാമ്പരത്തിന്റെ പുറത്തു കൂടെ ഒന്ന് ചുറ്റി അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടവർ കണ്ടവർ അവിടെ വാവിട്ട് കരയാൻ തുടങ്ങി. സഹിക്കാൻ പറ്റിയില്ല അവർക്ക്. അതാണ് ഈ വസിഷ്ഠൻ ഈ കൈകേയെ അവിടെ വെച്ച് കഠിനമായിട്ട് ശകാരിക്കാൻ കാരണം. തുടർന്ന് ദശരഥരുടെ ആജ്ഞപ്രകാരം രാജയോഗ്യമായിരിക്കുന്ന ഒരു രഥം അവിടെ അങ്ങോട്ട് വരുത്തി. മരവുരി ധരിച്ചതായിരിക്കുന്ന ഈ മൂവരും ആ രഥത്തിൽ അങ്ങോട്ട് കയറി. സുമന്ത്രരാണ് ആ രഥം തളിക്കുന്നത്, നയിക്കുന്നത്. ഭഗവാൻ പറഞ്ഞു സുമന്ത്രരോട്, ഗച്ഛ ഗച്ഛ, പോയിക്കോളൂ, ഇനി വൈകണ്ട, പോയിക്കോളൂ. അകത്തുനിന്ന് ഇടറിയ ശബ്ദത്തിൽ ദശരഥന് വിളിച്ചു പറയണ്ടേ, തിഷ്ട തിഷ്ട, നിക്കൂ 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 എന്ന് പറയണ്ടേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇനി നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ, വേഗം പോവുക നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വേഗത്തിൽ ആ രഥം അങ്ങോട്ട് നയിച്ചു സുമന്ത്രരെ. ഈ അയോധ്യാവാസികൾ, വാമദേവ മുനിയിൽ നിന്ന് രാമതത്വം മനസ്സിലാക്കിയ ഈ അയോധ്യാവാസികൾ ഒരു തീരുമാനത്തിലെത്തി. ഈ രാമനില്ലാത്ത അയോധ്യ നമുക്കെന്തിനാ?
ഞങ്ങളും അങ്ങയുടെ കൂടെ ഈ വനവാസാണെന്ന്. അയോധ്യ നഗരത്തിലെ സർവരും സ്ത്രീകള്, പുരുഷന്മാര്, കുട്ടികള്, വൃദ്ധര്, അവരെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടതാണ്. അത്ര ഒരു സ്നേഹമാണ് ആ നാട്ടുകാർക്ക് മുഴുവൻ ഈ രാമനോട്. ഒരു നാട് മുഴുവൻ, അതായത് ഒരു നഗരം മുഴുവൻ, ലോകര് മുഴുവൻ ഇങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് തങ്ങളുടെ പ്രിയനായിരിക്കുന്ന ആ രാമന്റെ കൂടെ പോണെങ്കിൽ എത്രത്തോളം ഈ അയോധ്യാവാസികളുടെ, അയോധ്യയുടെ മനസ്സിനെ ആ രാമൻ ആകർഷിച്ചിട്ടുണ്ടാവണം. മാത്രമായിട്ടാണ് ഈ അയോധ്യ നഗരത്തിലെ സർവ്വജനങ്ങളും ആക്കുന്ന സമയത്ത് ഈ നഗരം മുഴുവൻ വരുന്നുണ്ട് തന്റെ പിന്നാലെ. രാമന് ചുറ്റും ഇവരിയ്ക്കുകയാണ്. അവർക്കും വേണ്ട ആഹാരമൊന്നും. അവര് പറയണെന്താ വെച്ചാൽ രാമൻ എങ്ങനെയാണോ അതേപോലെയാ ഞങ്ങൾ, വെറും നിലത്ത് മാത്രമേ ഞങ്ങളും ഇനി കിടക്കുന്നുള്ളൂ, അങ്ങ് കൂട്ടണേന്ന. അതൊക്കെ അവര് പാവങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ പിന്നാലെ ഈ തേരിന്റെ പിന്നാലെ കുറെ ഓടിയത് കൊണ്ട് അവർക്ക് ക്ഷീണമായിട്ട് അവരങ്ങോട്ട് ഉറങ്ങിപ്പോയി. എല്ലാവരും നല്ല ഉറക്കമായി എന്ന് കണ്ട സമയത്ത് ഭഗവാൻ പതുക്കെ സുമന്ത്രരെ തട്ടി വിളിച്ചു, ഇനി നേരം വൈകിയ ബുദ്ധിമുട്ടാ. എന്താ വെച്ചാൽ ഉദിച്ചു കഴിഞ്ഞാൽ ഇവരാരും നമ്മളെ അയക്കില്ല, നമ്മുടെ പിന്നാലെ വരും. പിന്നെന്ത് വനവാസ? ഈ നാട്ടുകാർ മുഴുവൻ പിന്നാലെ വന്ന് കാട്ടുകൂടി കഴിഞ്ഞാൽ അത് വനവാസാവോ? അത് വനവാസമല്ല. അപ്പൊ ഇവരെ കബളിപ്പിച്ചേ മതിയാവുള്ളൂ. ഒരു 14 കൊല്ലം വനവാസം അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ടല്ലോ. തേരെടുത്തോളാൻ പറഞ്ഞു. തേരെടുത്തു. അയോധ്യയ്ക്ക് അഭിമുഖമായി ഇവരെ എത്തിച്ചേരുന്നത് ശൃംഗിവേരപുരത്താണ്. ഗുഹന്റെ ആസ്ഥാനമായിരിക്കുന്ന ആ ശൃംഗിവേരപുരത്താണ് ഇവര് എത്തിച്ചേരുന്നത്. അപ്പൊ ഗുഹന് വളരെയധികം സന്തോഷമായി. പിറ്റേന്ന് പ്രഭാതമായപ്പോ ഈ അയോധ്യാവാസികൾ രാമനെ തിരക്കി, രാമനെ കാണാനില്ല. സങ്കടത്തോടു ഹീനമല്ലോ തവ കിങ്കടിയനെയും രാജ്യം ദോഷം ഉൾക്കൊണ്ടിനെ തിരുവടി സന്തതമത്ര വസിച്ചരുളിയിടണം. ഞാൻ ധന്യനെ. അങ്ങയുടെ പാദസ്പർശം ഇന്ന് എന്റെ ഈ നാട്ടിൽ ഏറ്റുവല്ലോ. ഇതിൽ പരം ഒരു ഭാഗ്യം അങ്ങേപ്പോ അയോധ്യ എന്നല്ലേ പുറത്താക്കിയിട്ടുള്ളൂ. ഇത് മന്ദര ചിത്തമാസ്തായ ഹന്ത മഹാപാപം ആചരിച്ച മാഹന്ത ആ കൈകേയിലതിന് കാരണം അല്ലേ അതിന് കാരണം എന്നൊക്കെയാണ് പറയാൻ തുടങ്ങി. ഇത് കേട്ട ആ ലക്ഷ്മണൻ എന്ത് ചെയ്തു വെച്ചാ പതുക്കെ ആ ചുണ്ടത്ത് ഇങ്ങനെ വിരൽ വെച്ചു, മിണ്ടിപ്പോരുത്, ഒന്നും മിണ്ടണ്ട. ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ ഭദ്രമതേ ഭദ്രമതേ ശൃണു മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം ഭദ്രമതേ. ഹേ മംഗളങ്ങൾ വർദ്ധിപ്പിക്കുന്നവനെ, ഞാൻ പറയണത് ഒന്ന് കേൾക്കൂ. ശൃണോ, ശ്രദ്ധയോടുകൂടി കേൾക്കുക. മദ്വചനം, എന്റെ വാക്കുകളാ ശ്രദ്ധിക്കേണ്ടത്. ഇനി എന്തെങ്കിലും പറയണം എന്ന് തോന്നുകയാണെങ്കിൽ വെറുതെ ഈ മറ്റുള്ളവരെ കുറിച്ചൊന്നും പറയാൻ നിൽക്കണ്ട. വേണ്ട. എന്താ? രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. ഒന്ന് നാമം ജപിച്ചൂടെ, ഒന്ന് നാമം ജപിച്ചൂടെ എന്ന് ആരെങ്കിലും ഈ പരദൂഷണായിട്ട് അടുത്ത് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു വരി ഒന്ന് പഠിച്ചിട്ട് അങ്ങോട്ട് ചൊല്ലി കേൾപ്പിച്ചു കൊടുത്താൽ മതി. ഭദ്രമതേഷണോ മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. കസ്യ ദുഃഖസ്യ തോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതുസ്സഖേ പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകത്വം സുഖദുഃഖ കാരണം. നല്ല ചോദ്യം. എന്താ ഇവിടെ ചോദിക്കണത്? കസ്യ ദുഃഖസ്യ കോ ഹേതു ജഗത്രയേ. ഈ ജഗത്രയത്തിലെ, ഈ ത്രൈലോക്യത്തിലെ ദുഃഖത്തിന് കാരണം, ഹേതുച്ച കാരണം ആരാണ് ഈ ദുഃഖത്തിന് കാരണമായിട്ട് തീരുന്നത്? അതേപോലെ കസ്യ സുഖസ്യ വാ കോപി ഹേതു സഖേ. കൂട്ടുകാരെ, അപ്പൊ നമ്മൾ സുഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനിപ്പോ ആരെയും കാരണമായിട്ട് തീരണേ? അപ്പൊ ഈ ദുഃഖത്തിന് ആരാണ് കാരണം, അതേപോലെ സുഖത്തിന് ആരാണ് കാരണം എന്ന് ചിന്തിച്ചു നോക്കുക, ഉത്തരം കിട്ടും. ആ ചിന്തനത്തിലൂടെ കിട്ടുന്ന ഉത്തരം എന്താണത്രേ? പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം പൂർവജന്മാർജിത കർമ്മ. പഴയ കാലത്ത് ചെയ്തതായിരിക്കുന്ന, മുൻകാലങ്ങളിൽ മുൻ ജന്മങ്ങളിൽ ചെയ്തതായിരിക്കുന്ന ആ കർമ്മത്തിന്റെ ഫലമാണ് ഇപ്പൊ നമ്മളിവിടെ അനുഭവിക്കുന്നത്. ഈ ഫലം എങ്ങനെ വരണേ? അത് സുഖമായിട്ടും ദുഃഖമായിട്ടും ഈ ജീവിതത്തിൽ വരുന്നുണ്ട്. എന്നാൽ ഇതറിയാത്ത സാധാരണക്കാര്, നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്ത് പറയും? ഇവനാണ് സുഖം തരുന്നത്, ഇയാളാണ് ദുഃഖത്തിന് കാരണം, ഇവരാണ് സുഖത്തിന് കാരണം. എന്നാൽ ഇവരാരും ഈ സുഖവും തരില്ല, അതേപോലെ ദുഃഖവും ഇവരാരും തരുന്നില്ല.
ദുഃഖ സുഖങ്ങൾ ദാനം ചെയ്വതിന്നാരും ഉൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. എന്തും കൊടുക്കാൻ പറ്റും, പക്ഷെ ഈ സുഖം ആർക്കും കൊടുക്കാൻ പറ്റില്ല. അതുപോലെ ദുഃഖം ആർക്കും കൊടുക്കാൻ പറ്റില്ല. ഇതാരും തരണതല്ല, ആരും വാങ്ങണതുമല്ല. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നാണ് ഈ ഗുഹനോട് ചോദിക്കണത്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും സുഖം കൊടുത്തു എന്ന് കേട്ടിട്ടുണ്ടോ? അല്ലെ ആരെങ്കിലും ദുഃഖം കൊടുത്തു എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? ഇത് സംഭവിക്കാത്ത ഒന്നാണ് ഇത് എന്ന് തിരിച്ചറിയുക, മനസ്സിലാക്കുക. ഏകൻ മമ, അടുത്ത വരി നോക്കൂ. ഏകൻ മമ സുഖദുഃഖദാത, ഏകൻ മമ സുഖദാത ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധി വൃഥാ തോന്നുന്നിതജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ഏകൻ മമ സുഖദാത, ഇതാ ഇവർ സുഖം തരുന്നുണ്ട്. ഏകൻ മമ ദുഃഖദാത, ഈ കൂട്ടർ ദുഃഖം തരുന്നുണ്ട്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് അജ്ഞാന ബുദ്ധികൾക്ക് മാത്രമുള്ളതാണ്, ജ്ഞാനമാർഗമല്ല ഇത് എന്ന് തിരിച്ചറിയുക. ആയതിനാല്
മാനസ ജ്ഞാനതിന്നിന്നു കർത്താവെന്നു തോന്നുന്നു മാനസകാരിൽ
വൃഥാഭിമാനേന കേൾ. ഇടയ്ക്ക് നമുക്ക് തോന്നും, ആ ഇതിന് കാരണം ഞാനാ, ഇതിന് കാരണം ഞാനാ, ഇവിടെ രാമായണ യജ്ഞം നടക്കുന്നുണ്ട്, ഇതിന് കാരണം ഞാനാണ്, നമ്മളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്. സത്യത്തിൽ ഇതൊന്നുമല്ല അതിന് കാരണം. ഇതുകൊണ്ടൊന്നും ഇവിടെ ഒന്നും നടക്കാനും പോകുന്നില്ല. സത്യം മനസ്സിലാക്കുക.
മാനസതാരിൽ വൃഥാഭിമാനേന കേൾ, മാനസതാരിൽ വൃഥാഭിമാ.